ഇത് കൊല്ലം ജില്ലയിൽ ആയൂർ മലപ്പേരൂരിലുള്ള സാമുവൽ പണയിൽ. പരമ്പരാഗത കാർഷിക കുടുംബത്തിൽപ്പെട്ട സാമുവലിന് ചെറുപ്പം മുതലേ കൃഷിയോട് ആഭിമുഖ്യമുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കൃഷിക്ക് പാരമ്പര്യ സമ്മിശ്ര കൃഷിയുടെ പതിവ് മുഖമല്ല ഉള്ളത്. പ്രധാന വിള വെള്ളക്കൂവയാണ്. കൂടാതെ കപ്പ, മഞ്ഞൾ, ഇഞ്ചി, വാഴ, കപ്പലണ്ടി, എള്ള്, ഫലവൃക്ഷങ്ങൾ, കിഴങ്ങുവർഗ വിളകൾ, ചെറുധാന്യവിളകൾ, ഒപ്പം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളും.
ഞാനൊരു കൃഷി പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ അപ്പച്ചൻ്റെ കൃഷി രീതി കണ്ടും കേട്ടും മനസ്സിലാക്കി ഇപ്പോഴൊരു നാൽപ്പത് വർഷമായിട്ട് ആ പാരമ്പര്യം ഞാനാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. അന്ന് മുതലുള്ള വിവിധയിനം വിളവുകൾ കുറേ കൂടെ മെച്ചമായ രീതിക്ക് അത് നട്ടു വളർത്തുകയും പ്രധാനമായിട്ട് കൂവ കൃഷിയാണ്. കൂവക്കൃഷിയിലൂടെ എനിക്ക് വളരെ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം കഠിനമായ പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ട്. കഠിനമായിട്ട് അധ്വാനിക്കാനും അത് സന്തോഷത്തോടു കൂടി കൃഷിയെ സ്നേഹിക്കുകയാണെങ്കിൽ കൃഷിയിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാവും. ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് ആളുകളുമായിട്ട് കാണുവാനും അവരുടെ കൃഷിത്തോട്ടങ്ങൾ സന്ദർശിക്കുവാനും അവരിൽ നിന്നുള്ള അറിവുകൾ മനസ്സിലാക്കുവാനും അത് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കുവാനുമൊക്കെ ഇടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒരു മികച്ച കർഷകനായിട്ട് ഉള്ള ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ളത്. കൂടാതെ ജില്ലയിലുള്ള ഇരുപതോളം മികച്ച കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സദാനന്ദപുരം കെ വി കെയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് കൃഷിയെപ്പറ്റി ഞങ്ങളുടെ അറിവുകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും അവരുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുവാനും വിവിധ ക്ലാസ്സുകളിലൊക്കെ ഞങ്ങളെ ഉൾപ്പെടുത്താറുണ്ട്. സർക്കാരിൻ്റെ പല പ്രോജക്റ്റുകളിലും പങ്കെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഏത് വിളയായാലും എങ്ങനെ കൃഷി ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാം എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് സാമുവലിൻ്റെ കാർഷിക ജീവിതം. ഒരു വിള അല്ലെങ്കിൽ മറ്റൊരു വിള എങ്ങനെ ലാഭകരമാക്കാം എന്നതും സാമുവലിൻ്റെ കൃഷിയിടം നമുക്ക് പറഞ്ഞു തരുന്നു. മണ്ണിൻ്റെ മനസ്സും കർഷകൻ്റെ മനസ്സും ഇവിടെ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ മണ്ണറിഞ്ഞ് പൊന്ന് വിളയിക്കുകയാണ് ഇവിടെ ഈ കർഷകൻ.
തൊണ്ട്, പിന്നെ പ്ലാസ്റ്റിക് ഒഴിച്ച് അഴുകുന്ന എല്ലാ സാധനങ്ങളും ഇതിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. തെങ്ങിൻ്റെ ഓല, അടയ്ക്കാമരത്തിൻ്റെ തണുങ്ങ, അതുപോലെ മടലുകൾ, പിന്നെ വാഴ, ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് നിരത്തിയിടും. ഇട്ടിട്ട് ചാണകം, ആട്ടും കാഷ്ടം, കോഴിവളം ഇതെല്ലാം അതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്താണ് ഇത് ഇടുന്നത്. എന്നിട്ട് നല്ലപോലെ നനച്ചു കൊടുക്കും. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വീണ്ടും ഇതെല്ലാം നല്ലപോലെ ഇളക്കും. ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ വാരത്തക്കോണമാവും. ഞങ്ങളത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് ദിവസത്തിനകം വെച്ചാണ് ഈ കമ്പോസ്റ്റ് എടുക്കുന്നത്. അത് അത് വേർതിരിച്ച് വീണ്ടും അഴുകിയതെല്ലാം കൂടെ ഉണങ്ങ ഒന്നിച്ചിട്ടിട്ട് അഴുകാത്തതിനെ പ്രത്യേകമായിട്ട് മാറ്റി അത് ചെയ്യാറുണ്ട്. ഈ കമ്പോസ്റ്റിൽ നിന്ന് വെർമി വാഷ് വേർതിരിച്ചെടുക്കും. അത് ഇത് ഇതിൻ്റെ കീടനാശിനിയായിട്ടും വളമായിട്ടും പ്രത്യേകമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്.
ജൈവ കൃഷിയിലേക്ക് സാമുവൽ ചുവടുമാറിയപ്പോൾ ആദ്യം ചെയ്തത് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിക്കുക എന്നതായിരുന്നു. കൃഷിയിടത്തിലെ മുഴുവൻ ജൈവ അവശിഷ്ടങ്ങളും അതുവഴി വളമായി മാറുന്നു. ഇതിലൂടെ മികച്ച ഉൽപ്പാദനമാണ് സാമുവൽ കൈവരിക്കുന്നത്.
എല്ലാ കൃഷിയിനങ്ങളും ഉൾപ്പെടുത്തുക എന്നതല്ല, നല്ല വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നത് മാത്രം കൃഷി ചെയ്യുക എന്നതാണ് കേരള ജൈവ കർഷക സമിതിയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് കൂടിയായ സാമുവലിൻ്റെ നയം. അക്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം കൂവയ്ക്കാണ്. ഇതിൻ്റെ കിഴങ്ങ് ഉണക്കി പൊടിച്ചെടുക്കുന്ന കൂവപ്പൊടി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഏറെ നല്ലൊരു ഭക്ഷണമാണ്. ആരോ റൂട്ട് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം. ബിസ്ക്കറ്റുകളും മറ്റുമുണ്ടാക്കാൻ ഇവ ഉപയോഗിക്കാറുണ്ട്. കൊഴുപ്പ് തീരെയില്ലാത്ത ഭക്ഷണമാണിത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ലാഭം ലഭിക്കുന്ന കൂവക്കൃഷിയുടെ വിജയഗാഥ തീർക്കുകയാണ് സാമുവൽ.
പ്രധാനമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്ന കൂവ, അത് അതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ തവാറിനെ എടുത്ത് പ്രത്യേകം കിളച്ച് താത്ത് തവാറിനെ എടുത്ത് ആ തവാറിനയിലായിട്ടാണ് നല്ലപോലെ ജൈവവളവും നേരത്തെ കുമ്മായം ഇട്ടതിന് ശേഷം അത് തടം ഒരുക്കിയിട്ട് ആ തടം വൃത്തിയാക്കി അതിൽ കമ്പോസ്റ്റ് ഇട്ട് നിറച്ച് അതിനകത്ത് വിത്തുകൾ പാകുകയാണ് ചെയ്യുന്നത്. അത് വളർന്നു വരുമ്പോൾ അതിനെ മണ്ണടിപ്പിച്ചു കൊടുത്ത് അതിൻ്റെ കാടുകൾ പല പ്രാവശ്യം പറിച്ച് അത് വൃത്തിയാക്കി സൂക്ഷിക്കുന്നതൊരു വലിയ ജോലിയാണ്. ഇപ്പോൾ ഒരാൾ ഉയരമുള്ള ഈ കൂവ കുറേ കൂടെ സമൃദ്ധമായിട്ട് അത് വളർന്ന് പുഷ്പിച്ച് അവസാനം അത് അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് താഴേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ജനുവരി മാസത്തോടു കൂടിയാണ് അതിൻ്റെ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. ജനുവരി മാസത്തിൽ വിളവെടുക്കുന്ന ആ കൂവ വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ തൊലി കളഞ്ഞ് അത് കഴുകി അത് പല ആവർത്തി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് അരിഞ്ഞ് ഗ്രൈൻഡറിൽ അരച്ച് അതിൻ്റെ നൂറെടുത്ത് ഉണക്കിയാണ് മേൽത്തരം കൂവപ്പൊടിയായിട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനകം വെച്ച് എനിക്ക് മുന്നൂറ്റി എഴുപത് കിലോ കൂവപ്പൊടി വിൽക്കുവാനായിട്ട് സാധിച്ചു. എൻ്റെ വിപണിയെന്ന് പറഞ്ഞാൽ ഫാം ഫോക്ക് എന്ന അഡ്രസ്സിലാണ് ഞാൻ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും വിപണനം ചെയ്യുന്നത്. അത് ഓൺലൈനിലൂടെയും ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെയും വാട്സാപ്പ് കൂട്ടായ്മയിലൂടെയും ആണ് കൂടുതലായിട്ട് വിറ്റഴിക്കുന്നത്. പിന്നെ ആളുകൾ നേരിട്ടും വിദേശത്തേക്കും ഒക്കെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വരികയും എൻ്റെ നേരിട്ട് കണ്ട് കൃഷി രീതികൾ മനസ്സിലാക്കുകയും എൻ്റെ കൃഷിത്തോട്ടങ്ങൾ സന്ദർശിക്കുകയും എൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യാറുണ്ട്. അത് ഓരോ ദിവസം കഴിയും തോറും അത്ര മെച്ചമായ രീതിയിലേക്ക് കർഷകരുടെ ഇടയിലേക്ക് ആവശ്യക്കാരുടെ ഇടയിലേക്ക് അത് എത്തിക്കുവാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അത് വിജയിക്കാറുണ്ട്. അതവർ എൻ്റെ ഉൽപ്പന്നം മെച്ചമായതുകൊണ്ട് മാത്രമാണ് എനിക്കത് വിറ്റഴിക്കാനായിട്ട് സാധിക്കുന്നത്.
കാട്ടിലും തൊടിയിലും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വളരുന്ന കൂവ എന്ന ഔഷധ സസ്യത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മുന്നേറുകയാണ് സാമുവൽ. പത്ത് മാസം പിന്നിടുമ്പോൾ വിളവെടുപ്പിന് പാകമാകും. ഈർപ്പമുള്ള മണ്ണാണ് ഉത്തമം. വിരൽ നീളത്തിലുള്ള കിഴങ്ങ് കഷണങ്ങളാണ് നടീൽ വസ്തു. കീടരോഗബാധകൾ കുറവാണ് എന്നതും പ്രത്യേകതയാണ്.
ഞാനിവിടെ മൂന്നാല് വെറൈറ്റി ആയിട്ട് ധാന്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. എൻ്റെ ഇത് മണിച്ചോളമാണ്. മണിച്ചോളം ഞാനിപ്പോൾ ഒരു ആറ് വർഷമായിട്ട് മണിച്ചോളം കൃഷി ചെയ്യുന്നുണ്ട്. കേരള ജൈവ കർഷക സമിതിയുടെ ദേശീയ സമ്മേളനത്തിന് ഉദയപൂരിൽ നിന്നും ഞങ്ങൾ പോവുകയുണ്ടായി. അവിടെ നിന്ന് ലഭിച്ചതാണ് ഈ ധാന്യം. അതുകൂടാതെ കമ്പ്, കമ്പെന്ന് നമ്മൾ അറിയപ്പെടുന്ന ബജറ, മഞ്ഞച്ചോളം, അതുപോലെ വിവിധയിനം ചോ മാർബിൾ ചോളം, അങ്ങനെ പലതരം ചോളം ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഇതിൻ്റെ വിളവ് എടുത്തിട്ട് ഇത് നല്ലതുപോലെ പൊഴിച്ച് അവച്ചെടുത്ത് അതിൻ്റെ ഉമിയൊക്കെ കളഞ്ഞിട്ട് പൊടിയാക്കി അത് ഞങ്ങൾ ഫാം ഫോക്ക് എന്ന പേരിൽ ഇവിടുന്ന് വിൽക്കുന്നുണ്ട്. അതിനി ഒരു മാസം കൂടെ കഴിയണം വിളവെടുക്കണമെങ്കിൽ. അത് മൂന്ന് മാസത്തെ വിളവാണ്. ചിലത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെയൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ട് നാല് മാസം വരെ ആകുന്നുണ്ട് വിളവെടുക്കാനായിട്ട്. മഴയാകുമ്പോൾ മഴ, വെയിലാകുമ്പോൾ വെയിൽ, അതേ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് അത് നമുക്ക് പൂർണ്ണമായിട്ട് കാല താമസം വരുന്നുണ്ട്, അല്ലെങ്കിൽ നേരത്തെ ആകുന്നുണ്ട്. നമുക്ക് കൃഷിക്കാർക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കാലാവസ്ഥ അനുയോജ്യമാവണമല്ലോ.
ഇനി നമുക്ക് സാമുവലിൻ്റെ ചെറുധാന്യ കൃഷിയെക്കുറിച്ചറിയാം. ഗുണമേന്മ അറിയാതെ നമ്മൾ പടിക്ക് പുറത്തു നിർത്തിയിരുന്ന കുഞ്ഞൻ ധാന്യങ്ങളെ ഇന്ന് ലോകം മുഴുവൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞ പരിപാലനത്തിലൂടെ ഏത് മണ്ണിൽ വളരാനും കാലാവസ്ഥാ മാറ്റങ്ങളെ അതിജീവിക്കാനും ഇവയ്ക്ക് കഴിയും. അധികം ജലം ആവശ്യമില്ലാത്തതിനാൽ കർഷകർക്ക് വലിയ ആശ്വാസമാണ്. കാലങ്ങളോളം പാവപ്പെട്ടവരുടെ ഭക്ഷണമായും ഇപ്പോൾ സൂപ്പർ ഫുഡായി മാറുകയും ചെയ്ത ചെറുധാന്യങ്ങൾ ലോകത്താകെ ഭക്ഷ്യസുരക്ഷയും പോഷകസമൃദ്ധിയും നൽകാൻ കഴിയുന്നവയായി മാറിയിരിക്കുന്നു.
ഇത് ഇതിൻ്റെ നടീൽ രീതി എന്ന് പറഞ്ഞാൽ സ്ഥലം വൃത്തിയാക്കി കിളച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിൽ കുമ്മായം വിതറിയിടും. ഇട്ടിട്ട് വീണ്ടും അത് തട്ടി നിരത്തിയിട്ട് ചെറു തടങ്ങളായിട്ട് എടുത്തിട്ട് മൂന്നും നാലും അഞ്ചും വിത്ത് വീതം ഇതിലേക്ക് ഇടും. വിത്ത് കിളിച്ച് വരുമ്പോൾ വീണ്ടും ജൈവവളം കൂടെ ചേർത്ത് അത് കിളച്ച് മണ്ണ് അടുപ്പിക്കും. കൂടുതൽ അധികമുള്ളത് പിഴുതു മാറ്റും. അങ്ങനെ ആകുമ്പോൾ നല്ല മുഴുപ്പുള്ള വിത്തുകൾ വളർത്തുന്നതിനായിട്ട് സാധിക്കും. നല്ല വിളവും കിട്ടുന്നുണ്ട്.
കാഴ്ചയിൽ കുഞ്ഞന്മാരാണെങ്കിലും പോഷകകാര്യത്തിൽ വലിയവർ തന്നെയാണിവർ. ചെറുതാണെങ്കിലും ചെറുധാന്യങ്ങൾ ഭാവിയുടെ ഭക്ഷണം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ പോഷകങ്ങളുടെ കലവറയായ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുവാനും നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും സാമുവലിൻ്റെ ചെറുധാന്യ കൃഷി സഹായമാകട്ടെ എന്ന് ആശിക്കുന്നു.
ഞാനൊരു പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച ആളായതുകൊണ്ട് എൻ്റെ പൂർവികരിൽ നിന്നൊക്കെ ധാരാളം കൃഷിപരമായ അറിവുകളും അനുഭവങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കാണുന്ന എള്ള് മരച്ചീനിയുടെ ഇടയിൽ കൃഷി ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ നെല്ല് ആണെങ്കിലും ഞങ്ങൾ മരച്ചീനിയുടെ ഇടയിൽ ഇട്ട് കൃഷി ചെയ്യുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് എള്ള് കിട്ടി, അത് ഈ മരച്ചീനിയുടെ ഇടയിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. അടുത്ത നല്ല ഇനം വിത്തായിട്ട് കിട്ടുന്നതിനും ഇപ്പോൾ നല്ല വിളവ് വന്നിട്ടുണ്ട്.
ഭാരതത്തിൽ അതിപുരാതന കാലം മുതൽ എണ്ണക്കുരുവായി വളർത്തിയിരുന്ന ഒരു സസ്യമാണ് എള്ള്. വിത്തിൻ്റെ നിറം അടിസ്ഥാനമാക്കി ഇതിനെ കറുത്ത എള്ള്, വെളുത്ത നിറത്തിലുള്ള എള്ള്, ചാരനിറത്തിലുള്ള എള്ള് എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. എള്ളിൽ നിന്നെടുക്കുന്ന പ്രധാന ഉത്പന്നമാണ് എള്ളെണ്ണ. വെള്ളക്കെട്ടില്ലാത്ത നെൽപ്പാടങ്ങളിലെല്ലാം കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് ഇത്. കേരളത്തിൽ പ്രധാനമായും എള്ള് കൃഷി ചെയ്യുന്നത് ഓണാട്ടുകര പ്രദേശങ്ങളിലാണ്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലും മണൽ കലർന്നതും നീർവാഴ്ച ഉള്ളതുമായ കരപ്രദേശങ്ങളിലും ഇവ കൃഷി ചെയ്യാം.
ഇത് കപ്പലണ്ടിയാണ്. എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഒരേ വിള ഒരേപോലെ ഇങ്ങനെ ചെയ്യുക, ദീർഘമായിട്ട് ചെയ്യുക എന്നുള്ളൊരു പാരമ്പര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇഞ്ചി നട്ട സ്ഥലമായിരുന്നു. ഈ പ്രാവശ്യം അവിടെ ഇഞ്ചി കിളച്ച ആ പണയ്ക്കകത്ത് കുറച്ചുകൂടെ കിളച്ചൊരുക്കി വൃത്തിയാക്കി കുറേ കപ്പലണ്ടി നട്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലൊരു കാർഷിക മേളയിൽ വന്നപ്പോൾ അവിടുന്ന് ലഭിച്ച കപ്പലണ്ടിയാണ് ഇത് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് ഈ തവാരണയായിട്ട് എടുത്ത് ഈ പണയായിട്ട് കിടന്നതാണ്. അത് ഞാൻ ഒന്നുകൂടെ മെച്ചപ്പെടുത്തിയിട്ട് അതിൽ കുഴി ഒരു ഇഞ്ചി നടുന്ന പോലെ കുഴിയെടുത്ത് അതിനകത്ത് കമ്പോസ്റ്റ് ഇട്ട് അത് ജൈവവളങ്ങളെല്ലാം സംയോജിപ്പിച്ചിട്ട് നാല് വിത്ത് വീതമാണ് ഇതിനകത്ത് നട്ടത്. അത് ഇപ്പോൾ ഒന്നര മാസത്തോളമായി, മൂന്ന് മാസമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നു. എന്നാൽ തന്നെയും ഇവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് അല്പം മുമ്പോട്ടോ പുറമോട്ടോ പോകാം. ഇപ്പോൾ ഇത് പൂവായിട്ടുണ്ട്. അതുപോലെ ഇതിന് ചുറ്റും കാടൊക്കെ എടുത്ത് മണ്ണടുപ്പിച്ചിരിക്കുകയാണ്. ഇത് ഒരു നമ്മുടെ നാട്ടിലേക്ക് പുതിയ പുതിയ വിളകൾ കൊണ്ടുവരുവാനും ഏതൊക്കെ സ്ഥലത്ത് പോയാലും അതിന് നമുക്ക് കിട്ടുന്ന വിളകൾ കൊണ്ടുവരിക, നമ്മുടെ സ്ഥലത്ത് നട്ടുപിടിപ്പിക്കുക, അതിൻ്റെ വിളവെടുത്ത് നോക്കുക, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
മണ്ണിനടിയിൽ വളരുന്ന പോഷകസമൃദ്ധമായ ഒരു എണ്ണക്കുരുവാണ് നിലക്കടല. കപ്പലണ്ടി എന്നും അറിയപ്പെടുന്നു. മൂന്ന് നാല് മാസം കൊണ്ട് വിളവെടുപ്പ് നടത്താവുന്നതാണ്. പാവങ്ങളുടെ ബദാം എന്നാണ് നിലക്കടല അറിയപ്പെടുന്നത്. നട്ട്സ് എന്ന വിഭാഗത്തിൽ സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമാകുന്നത് നിലക്കടലയാണ്.
ഈ കാണുന്നത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു വലിയ ശേഖരം ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഇതിനു മുമ്പിട്ട് മഞ്ഞക്കൂവയാണ് ഞാനും കസ്തൂരി മഞ്ഞളെന്നുള്ള പേരിൽ നട്ട് ഉണക്കി വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോൾ ധാരാളം കൃഷി ഗ്രൂപ്പുകളുമായിട്ടും എനിക്ക് ബന്ധമുള്ളതുകൊണ്ട് അവിടുന്ന് കിട്ടിയ കസ്തൂരി മഞ്ഞളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. മുണ്ടക്കയത്ത് നിന്ന് ജോജോ എന്ന പേരിലുള്ള എൻ്റെ ഒരു കർഷക സുഹൃത്ത് തന്ന കസ്തൂരി മഞ്ഞളാണ്. അത് വികസിപ്പിച്ച് ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് മൂടിന് അടുത്ത് ഞാനിത് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം ഇതും എൻ്റെ ബ്രാൻഡായ ഫാം ഫോക്ക് എന്ന ബ്രാൻഡിൽ ഇതിൻ്റെ പൊടി വിതരണം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് അനേകം കിഴങ്ങ് വർഗ്ഗ വിളകളുണ്ട്. ചേന, കാച്ചിൽ, ചെറുകാച്ചിൽ, കിഴങ്ങ്, ചേമ്പ്, പലതരം ചേമ്പുകൾ, കണ്ണൻ ചേമ്പ്, കൂവച്ചേമ്പ് എന്ന് നമ്മൾ വിളിക്കുന്ന മധുരച്ചേമ്പ്. ചേമ്പുകൾ തന്നെ പല വെറൈറ്റിയുണ്ട്. അത് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കാണുന്നത് കാച്ചിലാണ്. കാച്ചിൽ വേറൊരു വെറൈറ്റിയിലാണ് ഇപ്പോൾ അത് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു നീളത്തിന് ഒരു പന്തൽ പോലെ ആക്കി, ഒരു സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് അതിൽ പടർത്തിയാണ് ഇത് കൃഷി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ വള്ളി താഴെ വീണ് മറ്റ് കൃഷികൾക്ക് ഉപദ്രവമില്ലാതാവുകയും ചെയ്യും. നല്ല വിളവ് കിട്ടും. അതിന് യഥേഷ്ടം വളരുവാനുള്ള അവസരമുണ്ട്. ഇതെല്ലാം ജൈവകൃഷിയിലൂടെ ജൈവ സംഘടനകളിലൂടെ മനസ്സിലാക്കി ഞാൻ തന്നെ വേർതിരിച്ചെടുത്തിട്ടുള്ളതായ കാർഷിക മുറയാണ്.
കേരളത്തിലെ മലഞ്ചെരുവുകളിൽ വൻതോതിലും കേരളത്തിൽ പരക്കെയും കൃഷി ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ് കസ്തൂരി മഞ്ഞൾ. ഇതിൻ്റെ കിഴങ്ങ് അഥവാ ഭൂകാണ്ഡമാണ് ഔഷധയോഗ്യമായ ഭാഗം. കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയുടെ അടിഭാഗം വളരെ മൃദുവായിരിക്കും. ഏകദേശം തൊണ്ണൂറ് സെൻറ്റിമീറ്ററോളം ഉയരത്തിൽ വളരുന്ന കസ്തൂരി മഞ്ഞൾ ഒരു വാർഷിക വിളയായാണ് കൃഷി ചെയ്യപ്പെടുന്നത്. ഉഷ്ണമേഖലയിലെ കൃഷിക്ക് അനുകൂലമല്ലാത്ത ഒരു പയർവർഗ്ഗ വിളയാണ് തുവര. ഇവിടെ സാമുവൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെറുധാന്യങ്ങളുടെ ഇടയിൽ ഇടവിളയായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കിഴങ്ങ് വർഗ്ഗ വിളകളായ കാച്ചിൽ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് പുറമെ ഫലവൃക്ഷങ്ങളായ മാവ്, പ്ലാവ്, വാഴ, സപ്പോട്ട, ദുരിയാൻ, റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, മുള്ളാത്ത, നെല്ലി, പേര, സ്റ്റാർ ഫ്രൂട്ട്, സീതപ്പഴം തുടങ്ങിയവയും സാമുവലിന് ഫലസമൃദ്ധി നൽകുന്ന കൂട്ടത്തിൽപ്പെടുന്നു. ഇട്ടിവ കൃഷിഭവന്റെയും സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെയും പിന്തുണയാണ് കൃഷിയിൽ പുതിയ പരീക്ഷണങ്ങൾക്ക് ധൈര്യം നൽകിയതെന്ന് സാമുവൽ പറയുന്നു. പച്ചക്കറി കൃഷിയുടെ ചുമതല ഭാര്യ മോളിക്കുട്ടിക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇട്ടിവ പഞ്ചായത്തിലെ മികച്ച ജൈവ കർഷകനാണ് സാമുവൽ. ബ്ലോക്ക്, ജില്ലാ തലത്തിലും മികച്ച കർഷകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എന്തിനാണോ ആവശ്യക്കാരുള്ളത് അത് ഉത്തരവാദിത്വത്തോടെ കൃഷി ചെയ്യുകയും അതിന് മൂല്യം കാണുന്നവർക്ക് മാത്രം വിൽക്കുകയും ചെയ്യുമ്പോഴാണ് ജൈവകൃഷി ആദായകരമാകുന്നത് എന്ന് സാമുവൽ പറയുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.